Palakkad കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. ജനങ്ങളെ ഭീതിയിലാക്കിയ പുലിയെ മയക്കുവെടി വെച്ചായിരുന്നു കീഴ്പ്പെടുത്തിയത്. പിടികൂടിയ ശേഷം കൂട്ടിലാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പുലി ചത്തത്.
മണിക്കൂറുകൾക്കൊടുവിലുള്ള പരിശ്രമത്തിലാണ് ആർ ആർ ടി സംഘം പുലിയെ പിടികൂടിയത്. മയക്കുവെടിവെച്ച് പുലിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും ആദ്യ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് ആർ ആർ ടി സംഘത്തിന്റെ ശ്രമകരമായ ദൗത്യമാണ് പുലിയെ പിടികൂടി കൂട്ടിലടയ്ക്കാൻ സഹായിച്ചത്. കൂട്ടിലടച്ച് മണിക്കൂറുകൾക്ക് ശേഷം പുലിക്ക് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. കമ്പിവേലിയിൽ കുരുങ്ങി സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പുലിയുടെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതങ്ങൾ സംഭവിച്ചു കാണുമെന്നാണ് വനംവകുപ്പ് നിഗമനം. പുലിയുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടോ എന്ന് വിശദമായി പരിശോധിക്കും. പുലിയുടെ ശരീരങ്ങളിൽ വലിയ മുറിവുകളൊന്നും ഇല്ലെന്നും വനംവകുപ്പ് വ്യക്തമാക്കുന്നു. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് വനംവകുപ്പിന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.